സിനിമാ പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത നടിയാണ് അന്തരിച്ച നടി സിൽക്ക് സ്മിത. ഗ്ലാമറസ് നടിയായി തിളങ്ങിയ സിൽക്ക് സ്മിതയ്ക്ക് ജീവിതത്തിൽ കയ്പേറിയ അനുഭവങ്ങൾ ഏറെയുണ്ടായെങ്കിലും താൻ വഞ്ചിക്കപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് നടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ മരണത്തിൽ ഇന്നും ദുരൂഹത തുടരുകയാണ്. നടിയുടെ മരണശേഷം സിൽക്ക് സ്മിതയെക്കുറിച്ച് ഷക്കീല പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയ രംഗത്ത് വളരെ ശ്രദ്ധേയമാണ്. സിൽക്ക് സ്മിതയുടെ ബയോപിക് എന്ന പേരിൽ പുറത്തിറങ്ങിയ ഡേർട്ടി പിക്ചർ എന്ന സിനിമയിലെ കഥയും നടിയുടെ ജീവിതവുമായി ഒരു ബന്ധവുമില്ലെന്ന് ഷക്കീല പറയുന്നു. ഡേർട്ടി പിക്ചർ എന്ന സിനിമ ചെയ്യുമ്പോൾ അവർ അനുരാധ അക്കയുമായെല്ലാം കൺസൾട്ട് ചെയ്യേണ്ടതായിരുന്നു. സിൽക്ക് സ്മിതയുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കണമായിരുന്നു. ആ പടത്തിൽ ഞാൻ അവരുമായി മത്സരിക്കുന്നതായാണ് കാണിക്കുന്നത്. ഞാനും സിൽക്ക് സ്മിതയും ഒരു സിനിമയിലേ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. അവർ മരിച്ച ശേഷമാണ് ഞാൻ മലയാള സിനിമകളിൽ അഭിനയിക്കുന്നത്. ഡേർട്ടി പിക്ചർ മുഴുവനായും സിൽക്ക് സ്മിതയുടെ കഥയല്ലെന്നും ഷക്കീല വ്യക്തമാക്കി. സിൽക്ക് സ്മിത എനിക്ക് പ്രചോദനമായിട്ടില്ലെന്നും ഞങ്ങൾ ഒരേ തരത്തിലുള്ള സിനിമകളല്ല ചെയ്യുന്നതെന്നും ഞാൻ അവരെക്കാൾ കൂടുതൽ ഗ്ലാമറസ് വേഷം ചെയ്തിട്ടുണ്ടെന്നും ഷക്കീല പറയുന്നു.